ഇവിടുത്തെ വിഷയം. ഇന്ദിരാഗാന്ധിയെ കുറിച്ച് ഈ രാജ്യത്തിന്റെ നിലപാട് എന്താണ്? എന്താണ് സത്യം? ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ അമ്മയാണോ? ഭാരതാംബയാണോ? അത് ചരിത്രം മനസ്സിലാക്കിയിട്ട് തന്നെയാണോ അദ്ദേഹം അത് പറഞ്ഞത് എന്നറിയില്ല. ഒരു പക്ഷേ എന്നേക്കാൾ കൂടുതൽ ഈ രാജ്യത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ച്, രാഷ്ട്രീയത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഉരുക്കു വനിതയാണ്, അമ്മയാണ്, പലതുമാണ്, ഒരു കുഴപ്പമില്ല. ആ അടിയന്തരാവസ്ഥ അനുഭവിച്ച ഒരാളോടും ഇത് പോയി പറയരുത്. ഇന്ത്യൻ ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന ആളുകളോട് പോയി പറയരുത്. അതായത് ഇവര് ഇന്ദിരാഗാന്ധി ഈ രാജ്യത്തെ എന്താണ് ചെയ്തത് എന്ന് ഞാൻ പറയുന്നില്ല. അവര് ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചു എന്നത് നമ്മുടെ രാജ്യത്ത് ദാ ജീവിച്ചിരിക്കുന്ന സാക്ഷി ദിനമാണ് 49 വർഷത്തിന് മുമ്പുള്ള ഒരു ദിവസം. അതുകൊണ്ട് മുഴത്തിന് 300 വട്ടം പാച്ചിച്ചം പാച്ചിച്ചം എന്ന് വിളിച്ചു കൂവുമ്പോൾ ഇന്ത്യയിൽ യഥാർത്ഥ ഫാസിസം നടന്നത് എന്നാണ് എന്നൊന്നറിയണം. ഭരണഘടന ഉയർത്തിപ്പിടിച്ചത് കൊണ്ടായില്ല, അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണം. അത് പ്രാവർത്തികമാക്കി കാണിച്ചു എന്റെ മുൻകാലക്കാർ എന്ന് പറയാൻ സാധിക്കണം. അത് വസ്തുനിഷ്ഠമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താനും സാധിക്കണം. ഇന്ദിര അടിയന്തരാവസ്ഥയെ സംബന്ധിച്ച് അനുഭവിച്ചിട്ടില്ലാത്തവർക്കും അറിയാത്തവർക്കും ജനാധിപത്യത്തെ സംബന്ധിച്ച് വലിയ ബോധ്യമൊന്നുമില്ലാത്തവരോടും ഭാരതത്തിന്റെ അമ്മയാണ് എന്ന് പറഞ്ഞോ, കുഴപ്പമില്ല. ഈ രാജ്യത്ത് ജനാധിപത്യം എന്ന സുന്ദരമായ ഭരണ സംവിധാനം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മുൻകാലക്കാർ താണ്ടി വന്ന വലിയ ദുരിത ജീവിതമുണ്ടല്ലോ, സ്വന്തം സ്വാതന്ത്ര്യം പോലും ഹനിക്കപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ട പാവങ്ങളുണ്ടല്ലോ, അവരോടൊന്നും പറയരുത് ഇന്ദിര ഇന്ത്യയുടെ എന്തൊക്കെയോ ആണ് എന്ന്. അത് ആ പദം പോലും പറയാൻ എനിക്ക് താല്പര്യമില്ല. നമുക്ക് ഭയത്തോടെ അല്ലാതെ ആ ജൂൺ 25-നെ ഓർത്തെടുക്കാൻ നമുക്ക് സാധിക്കില്ല. അതിന് കാരണക്കാരായ ആളുകളെ പ്രകീർത്തിക്കാൻ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് കഴിയില്ല. നിസ്സഹായരായ കുറേയധികം മനുഷ്യജന്മങ്ങൾ സ്വേച്ഛാധിപത്യ ഭരണകൂടത്തിനെതിരെ സംസാരിച്ചതിന്റെ പേരിൽ, ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ, ഭരണഘടന വിഭാവനം ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് അനുഭവിച്ച ആ ദിനത്തെ സംബന്ധിച്ച് ആ ജനങ്ങൾക്കാണ് അറിയുന്നത് എത്രയാണ് അവരനുഭവിച്ചത് എന്ന്.
അതുകൊണ്ട് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് സുരേഷ് ഗോപി പറഞ്ഞതിനെ സംബന്ധിച്ച് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായം ഈ സാഹചര്യത്തിൽ രേഖപ്പെടുത്താനും ആഗ്രഹിക്കുന്നു. ഭാരതത്തിന്റെ അമ്മയ്ക്ക് ഒരിക്കലും ഭാരതത്തിന്റെ മക്കളെ ഈ രൂപത്തിൽ വേദനിപ്പിക്കാൻ കഴിയില്ല. എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്താൻ സാധിക്കില്ല. ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്യാനും സാധിക്കില്ല. ഇന്ദിരയെക്കുറിച്ചും രാജീവ് ഗാന്ധിയെക്കുറിച്ചും ഒക്കെ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. യാസർ അറഫാത്തിനെ പല രാജ്യങ്ങളും ഭീകരനായിട്ട് പ്രഖ്യാപിച്ച സമയത്ത് നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന അവാർഡും റിവാർഡും പ്രശസ്തി പത്രവും പുരസ്കാരവും ഒക്കെ കൊടുത്ത് വിട്ട ആളാ. ഒടുവില് യാസർ അറഫാത്ത് പലസ്തീനിൽ എത്തിയപ്പോ പറഞ്ഞു, എന്നാണോ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തിരിയുന്നത് അതുവരെ മാത്രമേ ഞാൻ ഇന്ത്യയോടൊപ്പം നിൽക്കത്തുള്ളൂ എന്ന്. പാകിസ്ഥാന്റെ വികാരം ഇന്ത്യക്കെതിരെ തിരിയുന്നു, അന്ന് ഇയാൾ ആരുടെ കൂടെ നിൽക്കും? പാകിസ്ഥാന്റെ കൂടെ നിന്നിട്ട് ഇന്ത്യക്കെതിരാകും. എന്നിട്ട് അന്ന് വലിയ കടത്തിൽ നിൽക്കുന്ന ഇന്ത്യ ഇയാൾക്ക് കോടികളുടെ വിലമതിക്കാനാകാത്ത സമ്മാനങ്ങളാണ് കൊടുത്തത് യാസർ അറഫാത്തിന്. പലസ്തീന്റെ വിമോചകനാണെന്ന് പറഞ്ഞാണ് ഈ കൊടുക്കുന്നത്. ഇത് കൊണ്ടുപോയി വിറ്റിട്ട് അയാൾ എന്താ ചെയ്തത്? ഈ രാജ്യത്തിനെതിരെ എന്ത് ചെയ്യാമോ അതൊക്കെ ചെയ്തു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ട്, ക്രൂരതയുടെ അടിയന്തരാവസ്ഥ ജൂൺ 25 എന്ന്. അനുഭവസ്ഥനായ ഒരാൾ എഴുതിയതായതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കണം. അയാൾ എഴുതുവാണ് ആ സമയം ജൂൺ 25. എൻ്റെ അച്ഛൻ RSSകാരനാണ്, തിരുവനന്തപുരം ജില്ലാ കാര്യവാഹകായിരുന്നു. വീട്ടില് ഒരിക്കലും വരാൻ കഴിഞ്ഞിട്ടില്ല അദ്ദേഹത്തിന്. അറസ്റ്റ് ചെയ്യാൻ ദിവസവും വീട്ടിൽ പോലീസുകാർ പല വേഷത്തിലും വന്ന് ഭീഷണി ഉയർത്തിയത് കൊണ്ട് അമ്മ, ഞങ്ങൾ പാവം രണ്ട് ചെറിയ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, അനിയത്തി കുഞ്ഞുവാവയായിരുന്നു, കയ്യിൽ വെച്ച് പോലീസുകാരെ പ്രതിരോധിക്കാൻ സാധിക്കാതെ ഭീകരമായി വീട്ടിനകത്ത് ഭയന്ന് കഴിഞ്ഞുകൂടിയ ആ ഒരു അവസ്ഥയെക്കുറിച്ച് ആ മനുഷ്യൻ എഴുതുന്നു. വീട്ടിലെ കാര്യങ്ങളൊക്കെ ഈ മക്കളെ ഉൾപ്പെടെയും അമ്മയ്ക്ക് ഒറ്റയ്ക്ക് നോക്കേണ്ടി വന്നു. RSSൽ പ്രവർത്തിക്കുന്ന എല്ലാ കുടുംബത്തിലെയും അന്നത്തെ അവസ്ഥ അതായിരുന്നത്രേ. വീട്ടില് സംഘപരിവാരങ്ങളെ സംബന്ധിക്കുന്ന എന്തെങ്കിലും പുസ്തകങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പോലീസ് എടുത്തുകൊണ്ട് പോകും. വാടക വീടായതുകൊണ്ട് പോലീസ് വരുന്നതില് സ്വാഭാവികമായിട്ടും ഹൗസ് ഓണർക്ക് വീട് മാറിക്കൊടുക്കേണ്ടുന്ന ഒരവസ്ഥ വരും. ഹൗസ് ഓണർ വന്ന് പറയും വീട് മാറിത്തരണമെന്ന്. അങ്ങനെ ജില്ലാ കാര്യവാഹ എന്ന നിലയിൽ അറസ്റ്റ് ചെയ്യപ്പെടാതെ സംഘ തീരുമാനങ്ങളൊക്കെ സ്വയം സേവകരിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വളരെ നന്നായിട്ട് പ്രവർത്തിച്ചത്രേ. അങ്ങനെ ഒരുപാട് വേഷങ്ങൾ മാറി കർമ്മനിരതനായി അടിയന്തിരാവസ്ഥ കാലം കാരണം ക്രൂരമായി മർദ്ദനമേൽക്കേണ്ടി വന്ന ഒരു മനുഷ്യന്റെ മകൻ ഇന്ന് വളരെ കൃത്യമായ രൂപത്തിൽ അച്ഛൻ അനുഭവിച്ച, അച്ഛൻ ജയിലിലായ സമയത്തും പോലീസുകാർ വേട്ടയാടിയ സമയത്തും ഈ മക്കളെ വളർത്താൻ വേണ്ടി ആ അമ്മ അനുഭവിച്ച യാതനകളെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ജനാധിപത്യത്തെ ഉന്മൂലനം ചെയ്യലായിരുന്നു. ഈ രാജ്യത്ത് ജനിച്ചതിന്റെ പേരിൽ ഓരോ മനുഷ്യനും ലഭിച്ച പൗരാവകാശത്തിന്റെ മേൽ കൂച്ചുവിലങ്ങിട്ട ദിവസം. ഭാരതം ഇന്ന് ഒരിക്കൽ കൂടി ആ ദിനത്തെ അനുസ്മരിക്കുന്നു. വളരെ നല്ലത്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായതുകൊണ്ട് ഒരു പക്ഷേ നമുക്കും അതിൽ പങ്കുചേരാൻ സാധിച്ചു എന്നതാണ്. ഭരണഘടനയെ ചവിട്ടി മെതിച്ച ഒരു മുൻ പ്രധാനമന്ത്രിയുടെ ഈ സാഹചര്യങ്ങളെ സംബന്ധിച്ചിട്ടാണ് 49 വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രത്തിന്റെ താളുകൾ ഇന്ന് നമ്മൾ തുറക്കുന്നത്. അതായത് അന്ന് എന്ത് കാര്യവും ജനങ്ങൾക്ക് പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും സാഹചര്യമുണ്ടെങ്കിലും ഇതൊരു പക്ഷേ ഭരണകർത്താക്കളിലേക്ക് എത്തിക്കാൻ സാധിച്ചെന്ന് വരില്ല പെട്ടെന്ന്. ഇന്നത്തെ സോഷ്യൽ മീഡിയ കാലഘട്ടമായതുകൊണ്ട് ഒരു വിഷയം പെട്ടെന്ന് വൈറലാകും. അപ്പൊ പെട്ടെന്നത് ജനങ്ങൾ അറിയും. ജനങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് പെട്ടെന്ന് തന്നെ സംസാരിക്കാം, പ്രതികരിക്കാം. അത് ഭരണകർത്താക്കൾ അറിയും. അന്ന് അങ്ങനത്തെ ഒരു അവസ്ഥ ഇല്ലല്ലോ. നിങ്ങൾ ഇന്ന് ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വല്ലാതെ വൈറലായിട്ടുണ്ട്. 77 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭാരതത്തിലെ പഞ്ചാബ് നിയമസഭയ്ക്ക് മുന്നിൽ ഊരിപ്പിടിച്ച കൃപാണവുമായി നിൽക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ചിത്രമാണ് എല്ലാ മാധ്യമങ്ങളിലും ഉണ്ട്. ഇടിമുഴക്കം പോലെ അദ്ദേഹം ഗർജിച്ചത്രേ. അദ്ദേഹം പറഞ്ഞു, ഹിന്ദിയിലാണ് പറയുന്നത്, കട്കെ ദേങ്കെ അപ്നി ജാൻ മഹർ നഹി ദേങ്കെ പാകിസ്ഥാൻ. അതായത് ഞങ്ങളുടെ ജീവൻ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ പാകിസ്ഥാൻ തരാൻ ഒരുക്കമല്ല. പഞ്ചാബിനെ വിഭജിച്ച് പാകിസ്ഥാൻ നൽകാൻ ഞങ്ങൾ ഒരുക്കമല്ല എന്ന് പഞ്ചാബ് അസംബ്ലിയുടെ മുമ്പിൽ കൃപാണവുമായി നിന്ന് ലീഗിനെ വെല്ലുവിളിച്ച ഒരേ ഒരു മനുഷ്യനെ ഇന്ത്യൻ ചരിത്രത്തിൽ ഉണ്ടായിരുന്നുള്ളൂ, മാസ്റ്റർ താരാസിംഗ്. എതിർ ശബ്ദങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത്തരം എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ പൂർവാധികം ശക്തിയോടുകൂടി ആ ഒരാളിൽ നിന്നും 1000 പേർ ഉരുത്തിരിയും. നിർഭാഗ്യമെന്ന് പറയട്ടെ, പാകിസ്ഥാൻ പിറവിയെടുക്കണമെന്നത് ചില ആളുകളുടെ അജണ്ടകളായിരുന്നു, ചില ആളുകളുടെ നിർബന്ധമായ അജണ്ടകളായിരുന്നു. അതുകൊണ്ട് അത് പിറവിയെടുത്തേ മതിയാകുമായിരുന്നുള്ളൂ. ഒരു പഞ്ചാബി കൃപാണവും പൊക്കിപ്പിടിച്ച് പാകിസ്ഥാൻ തരാൻ തയ്യാറല്ല, വേണമെങ്കിൽ ഞങ്ങളുടെ ജീവൻ എടുത്തോളൂ എന്ന് പറഞ്ഞ ധീര ആ ജവാൻ എന്ന് തന്നെ പറയാം, രാജ്യത്തിന് വേണ്ടി ജീവൻ സമർപ്പിക്കാൻ തയ്യാറായ ആ മനുഷ്യന്റെ ശബ്ദം മാത്രം പോരായിരുന്നു.
പാകിസ്ഥാന്റെ പിറവിയെ മറ്റെല്ലാ രാഷ്ട്ര സ്നേഹികളെയും പോലെ തന്നെ ആ മനുഷ്യനും തടയാൻ സാധിക്കുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമുള്ള ആവശ്യങ്ങൾ അനുസരിച്ച് ഹിന്ദു, സിഖ് ഭൂരിപക്ഷ പ്രദേശങ്ങൾ ഇന്ത്യയിലേക്ക് ലയിപ്പിക്കുന്നതിന്റെ ഘടന കോൺഗ്രസ് പഞ്ചാബ് വിഭജനത്തിന്റെ കാര്യത്തിൽ മാതൃകയാക്കി. ബംഗാൾ മുഴുവനും വേണം എന്ന ലീഗിന്റെ ആവശ്യം ശക്തമായ സമയത്തായിരുന്നു താരാസിംഗ് പഞ്ചാബും ഇതുപോലെ ലീഗിന്റെ ആവശ്യം ഉന്നയിക്കുമെന്നും അതിനു മുന്നേ തന്നെ.